നമസ്കാരം, നാടൻ തല്ലിലേക്ക് സ്വാഗതം. യെച്ചൂരി സഖാവിനെ കാണാൻ പോയ കുഞ്ഞളിയൻ ദേ നിൽക്കുന്നത്. എന്തായി പോയിട്ട്?
സുഹൃത്തുക്കളെ, യുവജനങ്ങളെ, യെച്ചൂരി സഖാവിനോട്
കൂടുതലങ്ങ് നീട്ടണ്ട, കുറച്ച് പറഞ്ഞാൽ മതി. എന്തായി അതിൻ്റെ ഒറ്റ ഉത്തരം.
യുവജനങ്ങൾക്ക് സന്തോഷ ആഹ്ലാദ നിമിഷങ്ങളിൽ ഏർപ്പെടാൻ ഒരു പബ്ബ് വേണമെന്ന ആവശ്യം ഞങ്ങൾ മുന്നിൽ വെച്ചിട്ടുണ്ട്. കേരളത്തിൽ പബ്ബിന്റെ ആവശ്യമുണ്ട്. നിങ്ങൾക്കല്ല, നമ്മളെപ്പോലുള്ള യുവരക്തങ്ങൾക്ക് തീരുമാനം ഉണ്ടാവും കേട്ടോ.
അതാണ്. അല്ല, അക്കാര്യത്തിൽ ഉടനെ തീരുമാനം ഉണ്ടാവും നമുക്കറിയാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ച വിവരം യെച്ചൂരി സഖാവിനെ കാണാൻ പോയതുകൊണ്ട് അറിഞ്ഞായിരുന്നോ?
ഏയ് ഏയ് ആ, ഞാൻ എല്ലാം അറിയുന്നുണ്ടല്ലോ.
AI, നിർമ്മിത ബുദ്ധി.
ഞാൻ പറയും, ഞാൻ ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഇവിടുത്തെ കാര്യങ്ങൾ നമ്മളറിയും. അതാണ് നമ്മൾ സഖാക്കൾ. പറയും.
നിർമ്മിത ബുദ്ധി ക്യാമറയൊക്കെ വെച്ചത് നല്ലതാണ്.
ഉണ്ട്.
അതെല്ലാ ലോകരാജ്യങ്ങളിലുമുണ്ട്.
കേട്ടല്ലോ, സൂക്ഷിക്കുക, എല്ലാവരും സൂക്ഷിക്കുക കേട്ടല്ലോ.
യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, വാഹനം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം, ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം, അതിനോടൊക്കെ യോജിക്കുന്നുണ്ട്. പക്ഷേ അളിയ, ഇതിന് കുറെ പെശകുകളുണ്ടല്ലോ അളിയ.
പിന്നെ എന്താ അതിനകത്തൊരു പക്ഷേ?
നിങ്ങൾ ഏത് കമ്പനിയുടെ ക്യാമറ മേടിച്ചളിയാ
അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കുക, നിങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കുക കേട്ടോ കേട്ടോ.
പറഞ്ഞിട്ടുണ്ടോ?
ആ ആ പിഴവുകളുണ്ടെങ്കിൽ നിൽക്കുക, പിഴവുകളുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൻ്റെതാണ്, കേന്ദ്രത്തോട് ചോദിക്കുക.
ഗതാഗത വകുപ്പ് മന്ത്രി മനസ്സിലായില്ലേ? ആ ലൈൻ പിടിയിട്ടില്ല, ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ഏത് കമ്പനിയുടെ ക്യാമറയാണ് വാങ്ങിയത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഈ കാര്യത്തിൽ സുതാര്യത ഇനിയും വേണം.
കേന്ദ്രം വ്യക്തമാക്കുന്നില്ല കേട്ടല്ലോ കേന്ദ്രമേ.
എത്ര കാശ് കൊടുത്താണ് ഒരു ക്യാമറയ്ക്ക് എന്ത് വിലയായി? മൊത്തം പദ്ധതിയുടെ വിലയെ പറയുന്നുള്ളൂ 226 കോടി.
പറഞ്ഞുകൊടു കേന്ദ്രമേ.
726 മറ്റോ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ
ഇതെല്ലാം കൂടെ ചേർത്താണ് ഈ 226 കോടി. അങ്ങനെ നമ്മൾ പിന്നെ മറ്റേ സ്കൂളിൽ പഠിച്ച കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ക്യാമറയ്ക്ക് ഏകദേശം 31 ലക്ഷത്തോളം ചിലവ് വരും. ഒരു ക്യാമറയ്ക്ക് 31 ലക്ഷം രൂപ, മനസ്സിലാക്കിക്കൊള്ളണം. പക്ഷെ അളിയ, ഇന്നലെ മുതൽ ഞാൻ ഇന്റർനെറ്റിൽ തിരയുമ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രാഫിക് സർവൈലൻസ് ക്യാമറയുടെ വില ഒരു 64,000 വരെയൊക്കെ മാക്സിമം കാണിക്കുന്നുള്ളൂ. ഇത് ഏത് രാജ്യത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ക്യാമറയാണ് അളിയ?
അത് കേന്ദ്രത്തിന്റെ ഇടപെടലാണ് അത് കേട്ടോ, കേന്ദ്രത്തിന്റെ ഇടപെടൽ.
താടക്കുന്ന. അപ്പൊ കെൽട്രോൺ വഴിയാണല്ലോ ഇത് നടപ്പിലാക്കിയത്, അതായത് KSCDC limited.
അങ്ങനെയാണെങ്കിൽ അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ മേൽനോട്ടം കേന്ദ്രമാണല്ലോ.
എങ്ങനെയുണ്ട് ഇന്നലെ?
അല്ല പറയട്ടെ, അതായത് കേന്ദ്രം എന്താണോ പറയുന്നത് അത് നടപ്പിലാക്കുക.
അങ്ങനെ കേന്ദ്രം പറയുന്നത് തൊണ്ടു തൊടാതെ വിഴുങ്ങുകയാണ് സംസ്ഥാന സർക്കാരെങ്കിൽ എന്തിനാണ് കേന്ദ്ര നയങ്ങൾക്കെതിരെ ജനകീയ പ്രതിരോധ യാത്രയുമായി നിങ്ങളുടെ താത്വികാചാര്യൻ നാടനിറങ്ങിയത്?
അത് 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 തെറ്റായ നയങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കും. തെറ്റായ നയങ്ങൾ കണ്ടാൽ നമ്മൾ പ്രതികരിക്കും.
ഇത് എന്തുവാടെ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചില്ല. കേന്ദ്രം പറയുന്നത് നടപ്പാക്കാനാണ് നിങ്ങളെ തെരഞ്ഞെടുത്ത് അവിടെ വച്ചിരിക്കുന്നത്. നിങ്ങൾക്കായിട്ട് യാതൊരു തീരുമാനവും ഇല്ലേ?
ആ ഉണ്ട്, നമുക്കായിട്ട് തീരുമാനങ്ങളുണ്ട്.
എടേ, നിങ്ങളിത് കേൾക്കണം. ഇന്നലെ മാധ്യമപ്രവർത്തകർ ഈ പിന്നെ ഗതാഗത വകുപ്പ് മന്ത്രി, അത് പറയുമ്പോൾ എനിക്ക് ചിരി വരും കേട്ടോ, ആന്റണി രാജു മന്ത്രിയോട് ചോദിച്ചു, എന്താ ചിരി വരുന്നത്? നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും.
ആ മതി മതി, നിങ്ങൾ പണം.
ആന്റണി രാജുവിനോട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാത്തിനും ആന്റണി രാജുവിന് പറയാനുള്ള മറുപടി ഒന്നേ ഉള്ളൂ, അല്ല അത് കേന്ദ്രം തീരുമാനിക്കുന്നു, ഞങ്ങൾ നടപ്പാക്കുന്നു.
അതാ കേന്ദ്രം തീരുമാനിക്കുന്നു, നമ്മൾ നടപ്പാക്കുന്നു.
ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? സംസ്ഥാനത്തെ ഗതാഗത സംവിധാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളെല്ലാം കുളവായി കിടക്കുന്ന സ്ഥിതിക്ക് ഈ ക്യാമറകൾ വെച്ചത് കൊണ്ട് സുരക്ഷ എങ്ങനെ ഉറപ്പുവരുത്താൻ പറ്റും?
ആ
അത് നിങ്ങൾ സംസ്ഥാനത്തോട് ചോദിക്കേണ്ട ചോദ്യമല്ല, നിങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കൂ.
അതെ. ആ
എടേ, ഇത് ഏത് നാട്ടിലെ ജനാധിപത്യോടെ? എന്ത് ചോദിച്ചാൽ ഈ സംസ്ഥാനത്തെ മന്ത്രിയോടല്ലാതെ പിന്നെ നമുക്ക് പോയി കേന്ദ്രമന്ത്രിയോട് ചോദിക്കാൻ പറ്റുമോ? സംസ്ഥാനം കഴിഞ്ഞല്ലേ കേന്ദ്രം. ഇനി അഥവാ ഇതൊക്കെ നടപ്പാക്കുന്നതിൽ എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിൽ ഇത് പോയി കേന്ദ്രത്തിനോട് ചോദിക്കേണ്ടത് സംസ്ഥാനത്തെ മന്ത്രിമാരല്ലേ? അതിനല്ലേ തെരഞ്ഞെടുത്ത്.
നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിച്ചാ, നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചാ എന്താ?
ആ ഇത് തന്നെ മന്ത്രി ചോദിച്ചത്, നിങ്ങൾക്ക് ചോദിച്ചാൽ എന്താന്ന്? നമ്മുടെ പണി അതല്ല, മാധ്യമ പ്രവർത്തകരുടെ ജോലി അതല്ല.
ആ ഇവരുടെ പണി കുത്തിത്തിരിപ്പുണ്ടാക്കുക. ആ കുത്തിത്തിരിപ്പുണ്ടാക്കുക. ഇനിയിപ്പോ AI ക്യാമറയുടെ പുറകെ പോയേക്കുവാ.
എങ്ങനെയുണ്ട്?
പ്രത്യേകം MVD പ്രത്യേകം ഇവരുടെ വാഹനങ്ങൾ ശ്രദ്ധിക്കുക.
എൻ്റെ വാഹനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ വളരെ മാന്യമായിട്ട് ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കാതെ വാഹനം ഓടിക്കുന്ന ഒരാളാണ്.
ആ നമുക്ക് കണ്ടറിയാം.
അത് 2 വീലർ ആയാലും 4 വീലർ ആയാലും എല്ലാം അങ്ങനെ ശ്രദ്ധയോടെ ഓടിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ആ ശ്രദ്ധിക്കുക കേട്ടോ, ശ്രദ്ധിക്കുക.
ഈ ട്രാഫിക് നിയമങ്ങൾ പാലിക്കേണ്ടതും അതിന് കർശനമാക്കേണ്ടതും ഈ സംസ്ഥാനത്ത് അത്യാവശ്യമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം ചേർത്ത് പറയേണ്ട വേറെ ചില കാര്യങ്ങളുണ്ടളിയാ.
എന്താ അത്?
ഓരോ സംസ്ഥാനത്തിൻ്റെയും സാമൂഹ്യ പശ്ചാത്തലം, ഓരോ സംസ്ഥാനത്തിൻ്റെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ഇതൊക്കെ ബന്ധപ്പെടുത്തി വേണം ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതായത് നല്ല റോഡുകളായാൽ തന്നെ റോഡുകളിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സിഗ്നൽ സംവിധാനങ്ങൾ, ട്രാഫിക് ലൈറ്റുകൾ, ഇവയെല്ലാം കൃത്യമാണോ, പതിവായി മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊന്നും ഇവിടെ നോക്കുന്നില്ല.
നമ്മളങ്ങനാണല്ലോ.
ഈ കെൽട്രോണിനെ തന്നെയാണ് മുമ്പ് ഏൽപ്പിച്ചിട്ടുള്ളത് ഈ ട്രാഫിക് ലൈറ്റുകളുടെ പിന്നെ പരിപാലനവും അതിൻ്റെ മെയിൻ്റനൻസും എല്ലാം.
അതൊക്കെ അതിഗംഭീരമായി തന്നെ മുമ്പോട്ട് പോകുന്നു.
എന്നാര് പറഞ്ഞ് ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നെന്ന്? ആ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മറ്റേ കിളി കൂട് വെച്ച് തലയൊടിഞ്ഞിരിക്കുന്ന ലൈറ്റ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു പോസ്റ്റ് കാണിച്ചു തരാവോ? എൻ്റെ പൊന്നളിയാ, ചുമ്മാ ഇതൊക്കെ ഈ കണ്ണടച്ചിരുട്ടാക്കുന്ന പരിപാടി കാണിക്കല്ലേ. എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി. ഇപ്പൊ എടാ ഇതൊന്നും വന്നത് വേറെ
ഓ പിന്നെ ഓ ഇവിടെ ഇതൊക്കെ നന്നാക്കാത്തതിന്റെ കുറവാ. ഇവിടെ ഉള്ളവരെല്ലാം അങ്ങ് ഗതാഗത നിയമം പാലിച്ചോണ്ടിരിക്കുവാ. അങ്ങ് സീബ്ര ക്രോസിന്റെ അവിടെ കൊണ്ടുവന്നാ വണ്ടി ഇടുന്നത്, അതിനൊന്നും ഒരു സൊക്കേടില്ല.
അല്ല സീബ്ര ക്രോസിന്റെ അവിടെ വണ്ടി ഇടുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച വാഹനം ഓടിച്ചു പോകുമ്പോൾ തിരുവനന്തപുരത്ത് ജഗതി എന്ന് പറയുന്ന സ്ഥലത്ത് നാലും കൂടി ഒരു ജംഗ്ഷനാണ് ജഗതി ജംഗ്ഷൻ.
ഓ തുടങ്ങി.
ഈ ജഗതി ജംഗ്ഷനിൽ വെച്ച് ആ സിഗ്നലിന്റെ തൊട്ടിപ്പുറത്തുള്ള സീബ്ര ക്രോസിങ്ങിന് മുന്നേ ആയി വാഹനം പാർക്ക് ചെയ്ത എന്നോട് അവിടെ നിന്ന ഈ ഗതാഗതം പാലിക്കാൻ നിൽക്കുന്ന ട്രാഫിക് പോലീസ് ഇങ്ങനെ വിളിച്ചു, വാ വാ എന്ന്. എനിക്ക് മനസ്സിലായില്ല, മിണ്ടരുത്, എനിക്ക് കാര്യം പിടികിട്ടിയില്ല.
ചുമ്മാ
ഈ ട്രാഫിക് ലൈൻ ക്രോസ് ചെയ്ത് വീണ്ടും മുന്നോട്ട് വരാനാണ് എന്നെ ട്രാഫിക് പോലീസുകാരൻ വിളിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക്
ഇല്ലാത്തൊരു കഥ, ഇല്ലാത്ത ഒരു കഥ ഉണ്ടാക്കി പറയുന്നു, കഥ ഉണ്ടാക്കി പറയുന്നു.
ഇത് കഥയല്ല, ഇത് വെറുതെ അല്ല, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണ്, വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നതാണ്.
ആ പിന്നെ പിന്നെ വളരെ സീരിയസ് ആയിട്ട്.
എന്നിട്ട് ആ ട്രാഫിക് പോലീസുകാരൻ എന്നെ മുന്നോട്ട് കയറി നിൽക്കാൻ വിളിച്ചു. ഞാൻ ചെല്ലാതിരുന്നതിന് അയാൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് വീണ്ടും വിളിച്ചു. അപ്പം ഞാൻ കാറിലിരുന്നുകൊണ്ട് ഞാൻ വരുത്തില്ല എന്ന് കൈ കാണിച്ചു. അയാൾ അവിടെ നിന്ന് എൻ്റെ അച്ഛനടക്കം വിളിച്ചു. ഞാൻ തമാശയല്ല പറയുന്നത്. അയാൾ അവിടെ നിന്ന് എന്നിട്ട് ഞാൻ ചോദിച്ചു, നിയമം ലംഘിക്കാനാണോ നിങ്ങൾ ഈ പറയുന്നത്? ഈ ട്രാഫിക് ലൈൻ ക്രോസ് ചെയ്ത് മുന്നോട്ട് നിർത്താൻ പാടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഞാനത് ചോദിച്ചതിൻ്റെ കാര്യം, ജഗതി ജംഗ്ഷനിൽ 5 വർഷക്കാലം താമസിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ചെറിയ മകനുമായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് 10-15 മിനിറ്റോളം ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ വാഹനങ്ങൾ സീബ്ര ലൈനിൽ ക്രോസ് ചെയ്യാൻ സമ്മതിക്കാതെ ഇട്ടിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട്.
ഇതൊന്നും
അതുകൊണ്ട് തന്നെ ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ എന്നെ ദേഷ്യപ്പെടുക ചെയ്യുന്ന, തിരക്ക് കുറയ്ക്കാനാണത്ര അങ്ങനെ ചെയ്യുന്നത്. ഇത് ഏത് രാജ്യത്തെ നിയമമാണ്?
നിമിഷ നേരം കൊണ്ടൊരു കഥ ഉണ്ടാക്കി അതും അങ്ങ് തള്ളി. ആ
പിന്നെ നിമിഷ നേരം കൊണ്ട് കഥയുണ്ടാക്കാൻ ഞാൻ ലോഹിതദാസല്ലേ, പോയി പണി നോക്ക്. ഉള്ള കാര്യം പറയുമ്പോൾ ഈ നാട്ടിൽ ഇതൊക്കെയാണ് നടക്കുന്നത്.
ഒന്ന് പോയി,
പിന്നെ ഇതൊക്കെ പോട്ട്, VIP-കൾക്ക് ഈ നിയമം ബാധകമല്ല.
എല്ലാവർക്കും ഇത് ബാധകോ?
എല്ലാവർക്കും ബാധകമാണെങ്കിൽ ബീക്കൺ ലൈറ്റ് വെച്ച വാഹനങ്ങളെ ഈ AI ക്യാമറയിൽ നിന്ന് ഒഴിവാക്കും, പിഴ ഈടാക്കത്തില്ലെന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴോ
എടാ, മുഖ്യമന്ത്രിയുടെയൊക്കെ വാഹനങ്ങൾക്ക് പിന്നെ അതിവേഗത്തിൽ കടന്നു പോകണ്ടേ ഇവിടെ?
അയ്യോ, അതിവേഗത്തിൽ പോയിട്ടങ്ങ് മലമറിക്കുക, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഒരു അപേക്ഷ എൻ്റെ വകയായിട്ടുണ്ട്. അതായത് ദയവേത് നിങ്ങൾ ഈ മന്ത്രിമാർക്കും ഈ ബീക്കൺ ലൈറ്റ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്കും പിഴ ഈടാക്കരുത്. ഇനി ഈടാക്കിയാൽ തന്നെ അത് ഈടാക്കരുതെന്ന് ഞാൻ പറയുന്നത് പേടി കൊണ്ടാണ്.
പേടിയുണ്ട്, പേടിയുണ്ട്.
എന്താണ് ഞാനും കൂടെ കൊടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന, ഈ കുഞ്ഞളിയനും കൂടി കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് എടുത്ത് ഇവർ പിഴയടച്ചു കളയും. അങ്ങനെയാണെങ്കിൽ അവർ കാണിക്കുന്ന ട്രാഫിക് നിയമ ലംഘനത്തിനും കൂടി നമ്മൾ കാശ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ പരിപാടി വേണ്ട. ഇവിടെ തോന്നിയ പോലെ എങ്ങോട്ടാന്ന് വെച്ചാൽ പോട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സുരക്ഷ, അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ സുരക്ഷ വേണമെന്ന് പറയുന്നത്. വാഹനങ്ങളെ എപ്പോൾ വേണമെങ്കിലും അപകടത്തിലാവാം, അതാരുടെയും ശ്രദ്ധക്കുറവുകൊണ്ടും ആവാം. ഈ മന്ത്രിമാരുടെയും MLA-മാരുടെയും ഒന്നും വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരും സാധാരണ മനുഷ്യരുമല്ലേ, സൂപ്പർ ഹീറോസ് ഒന്നും അല്ലല്ലോ. അവർക്കും അബദ്ധം പറ്റാം, ആ വണ്ടിയും എവിടെയെങ്കിലും പാഞ്ഞു കയറാം. ഇവർ ഈ ആക്രാന്തം പിടിച്ചു പോകുമ്പോൾ
ആ നിങ്ങളുടെ പറച്ചിൽ വരുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വണ്ടി അപകടത്തിൽ പെടണമെന്നല്ലേ? കണ്ട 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 കണ്ട.
ഇനി അതിനെ അങ്ങനെ വേണം.
ആ ആ ആ ആ
എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് വളച്ചൊടിക്കാൻ ഇവരെ പോലെ അവർ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ.
ആ ഇങ്ങനെ നിങ്ങൾ
ഇമ്മാതിരി ഇതിന്റെ പിഴവുകൾ കുറേ ഉണ്ട് അളിയാ. വേറൊരു സാങ്കേതിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു കുടുംബത്തില് ഇത് കേരളമാണ്, ഇത് അമേരിക്കയല്ല.
ഇവര് സാങ്കേതിക പ്രശ്നം.
ആ സാഹചര്യത്തിൽ ഈ
നമ്മൾ യൂറോപ്പ് നിലവാരത്തിലുള്ള റോഡുകൾ പണിയും.
യൂറോപ്പ് നിലവാരത്തിലുള്ള ജീവിതം ഇവിടുത്തെ മനുഷ്യന്മാർക്കുണ്ടോന്ന് ആദ്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇവിടെ യൂറോപ്പ് നിലവാരത്തിൽ കാര്യങ്ങൾ നടപ്പാക്കാൻ. യൂറോപ്പിലെ ഒരു പൗരൻ ആ സ്റ്റേറ്റിന്റെ അവിടുത്തെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ആരുടെ മേലെ ആർക്കാണ് ഉത്തരവാദിത്തം ഉള്ളത്? ആർക്കെങ്കിലും ഉണ്ടോ?
പിന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന പിന്നെ എന്തോത്തിനായത്?
ആ സാധാരണപ്പെട്ട മനുഷ്യനാകെ ഒരു ടൂ വീലറേ ഉണ്ടാവും ഒരു കുടുംബത്തില്. അവിടുത്തെ ഒരു കുഞ്ഞിനെയും ഈ അച്ഛനും അമ്മയും
എന്നൊരു കാര്യം ചെയ്യാം, ഇനി സർക്കാർ വക പദ്ധതിയായിട്ട് ഓരോ കുടുംബത്തിനും 2 വാഹനം വെച്ച് കൊടുക്കാം, മതിയോ?
വാഹനം കൊടുക്കുന്നത് ഇത് ഈ കൈയില്ലാത്തവൻ പണിഞ്ഞു വെച്ചടിക്കുന്ന പോലത്തുള്ള വർത്തമാനമാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്നത്.
കിറ്റിന്റെ കൂട്ടത്തിൽ കൊടുക്കാം. ആ ആ ആ ആ
സാധാരണപ്പെട്ട മനുഷ്യൻ ഇപ്പൊ യാത്ര ചെയ്യണ്ടേ? ഒന്ന് സ്കൂളിൽ വിടാൻ പോണ ഒരു കുഞ്ഞിനെ എന്ത് ചെയ്യും? രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്, എന്ത് ചെയ്യും?
2 തവണ പോണം, 2 തവണ കൊണ്ടുവിടണം അങ്ങോട്ട്.
രണ്ടു തവണ കൊണ്ടുവിടാനുള്ള പെട്രോളിനും 1 ലിറ്റർ നിങ്ങൾ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ പെട്രോളിന്റെ വില കൊടുക്കണ്ടേ?
എന്ത് പറഞ്ഞു വന്നാലും 2 രൂപയുടെ സെസ് നിങ്ങൾ.
പിന്നല്ലാതെ വീട്ടിൽ പെട്രോൾ ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കുന്നുണ്ടോ ആരെങ്കിലും? ചുമ്മാ അതൊരാവശ്യമില്ലാതെ ഓരോന്നും പറഞ്ഞുകൊണ്ട് പോയി. ഇതൊന്നും ഇവിടെ പ്രാവർത്തികമാക്കുന്ന കാര്യങ്ങളല്ല. എടാ, ഈ പെട്രോള് വില കൂട്ടിയിട്ട്
അപ്പൊ ഒരു കാര്യം പരിഹാരമുണ്ട്. നമ്മൾ ജനസംഖ്യയിൽ നമ്മൾ ചൈനയെ മറികടക്കാൻ പോവാ. എല്ലാ വീട്ടിലും ഒരു കുട്ടി മതി, പ്രശ്നം തീർന്നില്ലേ? ആ, ഒരു കുട്ടി മതി.
ഈ ഒരു കുട്ടി മതിയെങ്കിലും അതിനെ ടൂ വീലർ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. രണ്ടാമത് കഴിഞ്ഞ് രണ്ടുപേര് കഴിഞ്ഞ് മൂന്നാമത് ഒരു കുട്ടി, അത് കുട്ടീന്ന് പേരുള്ള വലിയ ആളായാൽ പോലും പിഴ ചുമത്തണം എന്നാണ് ഉദ്ദേശം.
എടാ നിങ്ങൾ
അബ്ദുള്ള കുട്ടിയായിരിക്കും.
എന്തിനാണ് എല്ലാരും കൂടി ഈ ടൂ വീലറെ വലിഞ്ഞേറി പോകുന്നത്? രണ്ടുപേരെയും കൊണ്ട് പോകണം. ഈ അച്ഛനും അമ്മയും കൂടെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടണ്ട, അച്ഛൻ മാത്രം കൊണ്ടുവിട്ടാ മതി.
അത് ശരിയാ. ഈ ടൂ വീലറിൽ വലിഞ്ഞു കയറി പോകുന്ന സാധാരണക്കാരൻ ഈ നാട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ. അത് ഈ കിയ കാർണിവലിലൊക്കെ പാഞ്ഞു പോകുന്ന മനുഷ്യന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പിടികിട്ടിയില്ലേ?
അതിനാണ് ഈ നാട്ടിൽ KSRTC ഉള്ളത്. ആ, നമ്മൾ 10 രൂപയുടെ ബസ് വരെ നമ്മുടെ തലസ്ഥാനത്തുണ്ട്. അതിനി എല്ലാ ജില്ലകളിലേക്കും നമ്മൾ വ്യാപിപ്പിക്കുന്നുണ്ട്.
അതാണ്.
ആ, അത്തരത്തിൽ നിങ്ങളെ കരുതുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. എന്നാൽ 10 രൂപ കൊടുത്താൽ മതി, വെറും 10 രൂപ.
ഇതൊക്കെ പോട്ടളിയാ.
ആ,
ഇവ റോഡിൽ ഒരു അപകടം സംഭവിക്കുകയാണ്. അത് എനിക്ക് തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ വേറെ ആരുടെ അപകടത്തിന്റെ കാര്യത്തിൽ ഉദാഹരിക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് തന്നെയാണെന്നിരിക്കട്ടെ.
അളിയൻ അങ്ങനെ പറയില്ല. എനിക്ക് അത് മനോവിഷമമുണ്ട്, എനിക്കതിൽ മനോവിഷമമുണ്ട്.
വേണമെങ്കിൽ കേൾക്കങ്ങോട്ട്. ഒരു അപകടം സംഭവിച്ചു, പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ഈ പറഞ്ഞ 108 109 110 ഒന്നും വിളിച്ചിട്ട് വന്നില്ല.
എടോ, നിങ്ങൾ വിളിച്ചാൽ ഉടനെ വരാനാണ് 108 അവിടെ കിടക്കുന്നത്.
പിന്നെ വീട്ടുവാതൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുക, നീ പോയായിരുന്നു. പെട്ടെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടളിയാ, പലവട്ടം ഞാൻ വിളിച്ചിട്ടുണ്ടളിയാ, ലൈൻ തിരക്കായിട്ട് കിട്ടിയിട്ടില്ലളിയാ.
മര്യാദയില്ലാതെ സംസാരിക്കരുത്.
അങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
നിങ്ങളെന്തിനാ എപ്പോഴും ഈ 108 വിളിക്കുന്നത്?
അല്ല, ഞാൻ കുറച്ച് പൊതുപ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരാളാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തീരെ വയ്യാതെ കിടന്ന ഒരു മനുഷ്യനെ, 200 കിലോയോളം ഭാരം വെച്ച് പോയൊരു മനുഷ്യൻ, കിഡ്നി ഫെയിലിയർ ആയിരുന്ന ഒരു മനുഷ്യനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടളിയാ.
ഓ, പൊതുപ്രവർത്തനം, കുതിതിരി പോയിട്ട് വന്നിട്ട് പൊതുപ്രവർത്തനം.
അവസാനം അയാൾ ദീർഘ നിശ്വാസം എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മരിച്ചു പോകുന്നൊരവസ്ഥയിൽ ഞാൻ 108 വിളിച്ചിട്ടുണ്ട്. ആ സിറ്റുവേഷനിലാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഈ 108ലേക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയപ്പോൾ തന്നെ അവർ ചോദിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ എന്താ, ഇപ്പം ഞങ്ങൾ വരേണ്ടതുണ്ടോ, ഉടനെ തീരുമെന്ന് അവരെന്നോട് ചോദിച്ചത്. അതെനിക്ക് വളരെ കഷ്ടമുണ്ട് പറയാൻ. എന്നോട് ചോദിച്ചതാണ്,
ഇവർക്ക് മാത്രം ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുന്നുള്ളൂ, വേറെ ആർക്കും ഇല്ല.
രോഗികൾക്ക് മാത്രമേ 108 ഉപയോഗിക്കാനുള്ള പെർമിഷൻ ഉള്ളൂ മാഡം, മരിക്കാറായെങ്കിൽ പിന്നെ ഇതിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതെനിക്ക് ആ വീട്ടുകാരോട് പോലും തുറന്നു പറയാൻ പറ്റിയിട്ടില്ല. ഇന്ന് ആദ്യമായാണ് പുറത്തൊരാളോട് ഞാനിത് പറയുന്നത്.
എന്തോ പറഞ്ഞാലും ഒരു കഥ കൊണ്ടുവരും, എന്തോ പറഞ്ഞാലും കഥ.
ഇത് കഥയല്ല കുഞ്ഞളിയ, കാര്യങ്ങൾ നീ അതിൻ്റെതായ ഗൗരവത്തിൽ മനസ്സിലാക്കണം.
അളെ ഒന്ന് പോയി പോ.
ഞാൻ ഈ പറഞ്ഞു വന്നത്, ഒരാൾക്ക് ഒരു അപകടം പറ്റി, കൃത്യസമയത്ത് ഈ ദേശീയപാതയുടെ വശത്തോ മെയിൻ റോഡിന്റെ സൈഡിലോ താമസിക്കുന്നവർക്ക് ഒരുപക്ഷെ ആംബുലൻസ് വന്നേക്കാം, 108 വന്നെന്നിരിക്കട്ടെ. മലയോര മേഖലയിലോ നമ്മൾ ഈ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞ കൊണ്ണി ഏരിയയിലൊക്കെ താമസിക്കുന്നിടത്ത് ഈ 108 വരണമെന്നില്ല. അവിടെ കാറ് വരാത്ത വഴിയുണ്ടാവും. എത്രയും പെട്ടെന്ന് ഒരാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ഒരു കാറിന് തന്നെ, ഫോർ വീലർ എന്നിരിക്കട്ടെ, വളരെ വേഗത്തിൽ, മിണ്ടരുത്, പ്രാഥമിക ശുശ്രൂഷ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കണം.
പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാൻ
വളരെ ഫാസ്റ്റായിട്ട് അങ്ങനെ പോകുന്ന സ്വകാര്യ വാഹനങ്ങൾ നമ്മൾ റോഡിൽ കാണാറുണ്ട്. ഈ ആശുപത്രി വരെ എത്തുന്നതിനിടയ്ക്ക് ഒരു 5 ക്യാമറ ഉണ്ടെങ്കിൽ ഈ 5 ക്യാമറയിലും പതിയുമ്പോൾ ഈ 5 തവണയുള്ള പിഴയും ഈടാക്കണ്ടേ? ഈടാക്കത്തില്ലേ?
അത് നമ്മൾ ഈടാക്കും. ആ, അത് നമ്മൾ ഈടാക്കും.
ആ, അതാണ്.
അത്
അപ്പം അത് മാനുഷിക പരിഗണനയിൽ പെടത്തില്ല.
നമ്മൾ അറിയുന്നില്ലല്ലോ അതിനകത്ത് മാനുഷിക പരിഗണനയാണെന്ന്.
ആ എങ്ങനുണ്ട് എങ്ങനുണ്ട്?
പക്ഷെ മാനുഷിക പരിഗണന
ഇവിടെ നമ്മുടെ കാശ് തിന്നു മുടിക്കുന്ന മന്ത്രിമാർക്കും MLA-മാർക്കും പാഞ്ഞു പോവാം, പാവപ്പെട്ടവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പിഴ ഈടാക്കും എന്ന് മന്ത്രിയും ചോദിച്ചതാ.
ഇതിലല്ല, ഇതിന്റെ നിർത്ത് നിർത്ത് നിർത്ത്.
നിങ്ങൾ 108 വിളിക്ക്.
ഇതിന്റെ മറവിൽ എന്തെല്ലാം നടക്കാം. നിങ്ങൾ ചുമ്മാ ഇപ്പോഴത്തെ കുറച്ച് പിള്ളേരുടെ അഹങ്കാരമൊക്കെ കണ്ടിട്ടില്ലേ? വയ്യെന്ന് പറഞ്ഞ് വണ്ടി കയറി നിന്നിട്ട് പാഞ്ഞു പറിച്ചു പോയാൽ, എന്നിട്ട് അത് AI camera പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് തടി തപ്പാനായിട്ട് ആശുപത്രി കൊണ്ടുപോയതാന്ന് പറഞ്ഞാൽ മതി.
അളിയാ, സെക്രട്ടേറിയറ്റിന്റെയും നിയമസഭയുടെയൊക്കെ മൂക്കിന് കീഴെ ഈ കവടിയാറ് എത്ര കാലമാണ് അളിയാ ബൈക്കിൽ സ്റ്റണ്ട് നടത്തിയത്? അന്നൊക്കെ ഏതൊക്കെ അവനെ പിടിച്ചു പറ, അന്ന് ഏതൊക്കെ അവന്മാരെ പിടിച്ചെന്ന് ലിസ്റ്റ് കാണിക്കേ.
നമ്മൾ നടപടി എടുക്കുന്നുണ്ടല്ലോ, നടപടി എടുക്കുന്നു.
എന്ത് നടപടി? അപകടം സംഭവിക്കുന്ന ദിവസം മാത്രം നടപടി എടുക്കും. അല്ലാതെ ഈ പാഞ്ഞു പോകുന്ന ഒരുത്തനെയും പോലീസ് നോട്ടം ഇടുന്നതായിട്ടോ അവന്റെ നമ്പർ എടുക്കുന്നതായിട്ടോ അവനെ ഏതെങ്കിലും തരത്തിൽ നിയമ നടപടി എടുക്കുന്നതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. ആ അപ്പൊ അതുകൊണ്ട് അതൊന്നും പറയണ്ട.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, നടപടി സ്വീകരിക്കും.
ഈ ശ്രദ്ധയിൽപ്പെടലി അതുപോലെ
പിന്നെ ചില ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ
ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവത്തിൽ ഒന്നാണ് ഇതിനു മുമ്പ് ഈ സർക്കാർ തീരുമാനിച്ച വേറൊരു കാര്യം, നിങ്ങൾക്കത് അറിയാവുന്നതാണ്. വാഹനങ്ങളിൽ കറുത്ത പേപ്പർ ഒട്ടിക്കരുത്, അതിൻ്റെ ഒപ്പാസിറ്റി, അതാര്യത 30% നിർത്തണം, അതിന് മേലെ പോകാൻ പാടില്ല എന്നാണ്.
ഒട്ടിക്കരുത്, ഒട്ടിക്കരുത്, ഒട്ടിക്കരുത്.
ഇത് ഏത് വാഹനത്തിനാണല്ലോ ഈ ബാധകം? ഒരുപാട് സ്വകാര്യ വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ അടക്കമുള്ള ഒരുപാട് സ്വകാര്യ വാഹനങ്ങൾ ഒരു തരി വെളിച്ചം കടന്നു വരാൻ കഴിയാത്ത വിധം കറുത്ത പേപ്പർ ഒട്ടിച്ച് ഇപ്പോഴും നിരത്തിലുണ്ട്. എന്ത് നടപടിയാണ് ഇതിനൊക്കെ എടുത്തത്? അത് കാര്യക്ഷമമായി നടപ്പിലാക്കിയെങ്കിൽ ഇന്ന് ഈ വാഹനങ്ങൾ ഓടുവോ?
അളിയനത് കാണിച്ചു തരൂ, അളിയനത് കാണിച്ചു തരൂ, കാണിച്ചു തരൂ, നമ്മൾ നടപടിയെടുക്കും പറയല്ലേ?
പിന്നെ എനിക്ക് അതാണല്ലോ പണി, ഇവരെ വിളിച്ചോണ്ട് കൊടുത്ത് MVD ദോ നോക്കുമോനെ ഒരു വണ്ടി,
ഇതല്ലേ അങ്ങനത്തെ നിയമലംഘനങ്ങളൊക്കെ നടത്തുന്നത് എല്ലാവരും AI ക്യാമറയിൽ പെടും. ഒരെണ്ണം രക്ഷപ്പെടാൻ പോകുന്നില്ല, ഒരെണ്ണം രക്ഷപ്പെടാൻ പോകുന്നില്ല.
അയ്യോ പെട്ടാ മതി പെട്ടാ മതി. ആ ഇത് എത്ര നാൾ അവിടെ വെച്ചേക്കുന്നുള്ളത് നമുക്കറിയണം.
എന്താ
കോടികൾ ചെലവാക്കി ഇനിയിപ്പോൾ 3 മാസം കൂടുമ്പോൾ 11 കോടി 56 ലക്ഷം അങ്ങനെ എന്തോ ഒരു തുകയാണ് കെൽട്രോണിന് കൊടുക്കുന്നത്. അതിങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കുമെന്നാണ് പറയുന്നത്. 5 കാശ് എടുക്കാനില്ല, ഈ വരുന്ന പിഴയ്ക്കകത്തുനിന്ന് കൊടുക്കുമെന്ന്. പിന്നെ നിങ്ങളുടെ മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് എല്ലാം കേന്ദ്രമാണ് നടപ്പിലാക്കിയത്.
എല്ലാം കേന്ദ്രം.
അങ്ങനെയാണെങ്കിൽ ഈ പിഴ പിരിച്ചെടുത്ത് കേന്ദ്രത്തിലാണോ കൊടുക്കുന്നത്?
അതെന്തിനാ കേന്ദ്രത്തിന് കൊടുക്കുന്നത്?
ആ പിന്നെ അല്ലല്ലോ, ആ സംസ്ഥാനങ്ങളല്ലേ ഉപയോഗിക്കുന്നത്.
പിഴത്തുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, നിർത്തൂ നിർത്തൂ, അങ്ങനെ വിവരമില്ലായ്മ സംസാരിക്കാതെ.
ആ ആ
അതായത് ഈ പിഴത്തുക ഖജനാവിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ ഖജനാവിലെ കാശ് ജനങ്ങളെ നിങ്ങൾക്കുള്ളതാണ്.
ഏത് വകുപ്പില് പറ?
നിങ്ങളിലേക്ക് തന്നെ എത്തേണ്ട കാശാണ് ഖജനാവിലുള്ളത്. ക്ഷേമ പെൻഷനായും പിള്ളേർക്ക് സ്കോളർഷിപ്പുകളായും.
എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഡോളറുകളായി വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താ മിണ്ടരുത്, ആ മിണ്ടരുത്, ആ
ഇവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും ഖജനാവ് ഞങ്ങളുടെ AKG സെന്ററിൽ കൊണ്ട് വെച്ചേക്കുവാണെന്ന്.
സംശയമില്ലാത്ത കാര്യമല്ലേ? AKG സെന്ററിലല്ലല്ലോ, അല്ലാതെ പരന്ന് കിടക്കുന്ന എമ്പാടും കിടക്കുന്ന CPM-കാരുടെ എല്ലാ അക്കൗണ്ടിലേക്കാണല്ലോ പോകുന്നത്. ഇത് അക്കൗണ്ടിലേക്ക് പോവുകയല്ല, കള്ളപ്പണമായിട്ട് അത് കയ്യിൽ വെച്ച് അതിനെ ഡോളറാക്കി വിദേശത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കും. ഇത് വെളുപ്പിക്കാനുള്ള മാർഗമൊക്കെ ഇപ്പൊ EDയുടെ മറ്റേ ശാസ്ത്ര പുസ്തകത്തിൽ നിന്നൊന്നും പഠിക്കണ്ട, സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം ഇത് എങ്ങനെയാണെന്ന് കള്ളപ്പണം വെളുപ്പിക്കുന്നത്.
നിങ്ങളുടെ കേന്ദ്രം അങ്ങനെ കാണിക്കുന്നുണ്ടായിരിക്കും.
കേന്ദ്രം കാണിക്കാത്തതുകൊണ്ടാണല്ലോ നോട്ട് നിരോധിച്ചത്.
നോട്ട് നിരോധനത്തിന്റെ കുറെ കേമം 2000-ന്റെ ചിപ്പ്, 2000-ന്റെ ചിപ്പ് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
നോട്ട് നിരോധിച്ചതിന്റെ പിന്നില് അങ്ങനെ കുറെ നല്ല കാര്യങ്ങളും ഉണ്ട്.
ചിപ്പല്ല കോപ്പ്.
അയ്യോ, ഈ ചിപ്പൊന്നും വേറെ ആരും പറഞ്ഞുണ്ടാക്കിയില്ല, നിങ്ങളെല്ലാം തന്നെ ഈ ചിപ്പും കൊണ്ട് വന്നത്.
ആ ആ അയ്യോ ആ നമ്മളെ വെക്കിട്ട് കയറ്.
ഓ,
ചിപ്പും കോപ്പും കൊണ്ട് വന്നേക്കുന്നു.
നിരോധിച്ചതിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്.
ഓ പിന്നെ പിന്നെ നിരോധിച്ചല്ലോ നല്ല.
കള്ളപ്പണം ചെലവാക്കാൻ പറ്റാതെ കൂട്ടിക്ക്.
ആ സമയത്തും അദാനിയുടെ അംബാനിയുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടായിരുന്നു. ഓ അങ്ങ്
അയ്യോ, അങ്ങനാണെങ്കിൽ നമുക്ക് തിരിച്ചും പറയേണ്ടി വരും.
അവർക്ക് ഒരു ബുദ്ധിമുട്ടും വന്നില്ല.
യൂസഫ് അലിയുടെ രവി പിള്ളയുടെ കയ്യിലും നിറയെ കാശുണ്ട്. അത് കണ്ടിട്ടാ AKG centre.
ആ അംബാനിക്കും അദാനിക്കും ഒരു ബുദ്ധിമുട്ടും വന്നില്ല.
അല്ല, യൂസഫ് അലിയുടെ രവി പിള്ളയുടെ കാര്യം പറയുമ്പോൾ വീണ്ടും വീണ്ടും അതിന്റെ മേലെ കയറി ഒച്ച എടുക്കുന്നത് എന്തിനാ?
ആ ആ ആ അംബാനി അദാനിക്ക് എന്തും കാണിക്കാം. ആ ആ നടക്കത്തില്ല, നടക്കത്തില്ല, ഇവിടെ നടക്കത്തില്ല.
ആ യൂസഫ് അലിക്കും രവി പിള്ളയ്ക്കും എന്തും കാണിക്കാം. AKG സെന്ററുകാർക്ക് യൂസഫ് അലി എന്ന് കേട്ടാൽ മുട്ടിടിക്കും, വിറയ്ക്കും, ആ കേസെടുക്കും.
ആ ആ പിന്നെ
നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ യൂസഫ് അലി കൊണ്ടുപോയി കേസ് കൊടുക്കും.
ആ ആ ആ ഓ
ഇതൊക്കെ തന്നെയാ. തീയില്ലാതെ പുകയുണ്ടാവത്തില്ല. വെറുതെ ഒരു പേരൊന്നും പരാമർശിക്കരുത്.
ആ ആ നമുക്കത് തന്നെ പറയാനുള്ളൂ.
അതുകൊണ്ട് അതൊക്കെ അങ്ങ് നിർത്ത്. ഉമ്മായി AI ക്യാമറയും കൊണ്ട് വന്നിരിക്കുന്നു മനുഷ്യനെ പിഴിയാനായിട്ട്.
കൂടുതൽ അങ്ങ് കയറി കയറി അങ്ങ് മണ്ടയിലൊന്നും പോകണ്ട കേട്ടോ. ഏയ് ക്യാമറ നാണല്ലേ കേന്ദ്രമേ?
എന്തോന്ന് എല്ലാം കേന്ദ്രത്തിന് അവകാശമുള്ളൂ എന്ന് പറയുന്നവരെന്തുകൊണ്ടാണ് മുമ്പ് ഹെൽമറ്റ് വെക്കുന്നതിന് 500 രൂപയാക്കി കുറച്ചത്?
ആ
ജനകീയ പ്രക്ഷോഭം കാരണം ഞങ്ങൾ കുറയ്ക്കുകയാണ്, ജനകീയ സർക്കാരായ ഞങ്ങൾ 1000 രൂപയാണ് കേന്ദ്രം തീരുമാനിച്ചത്.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
പിന്നെ ഇവർക്ക് മാത്രം എന്തേ ഒരു 500 രൂപ?
ആ അതെ, നിങ്ങൾ പ്രതിഷേധം ഉണ്ടാക്കിയപ്പോൾ നമ്മളത് കുറച്ചില്ലേ? അങ്ങനെ ജനങ്ങളെ കരുതുന്ന ഒരു സർക്കാരാണിത്.
അളിയാ കുറച്ച് സമാധാനമായിട്ട് ഞാൻ ഇനി പറയുന്ന താല്പര്യപ്പെടണം.
ആ എനിക്ക് സമാധാനത്തെ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ആ സമാധാനം വാ തുറന്നാൽ മണ്ടത്തരം മാത്രമേ പറയുള്ളൂ.
കുറച്ച് കാര്യങ്ങൾ എനിക്ക് സമാധാനമായിട്ട് പറയാനുണ്ട്. അവർ കാര്യം കേൾക്കായിരിക്കും, ഉണ്ടായിരിക്കും.
ആ
അതായത് ചെറുപ്പകാലം മുതൽ കുട്ടികൾക്ക് ജീവിക്കാനുള്ള പരിശീലനമാണ് നമ്മൾ നൽകേണ്ടത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ. അവരൊരു ബാങ്കിൽ പോയി കാര്യങ്ങൾ എങ്ങനെ സാധിക്കണം, ഒരു പോസ്റ്റ് ഓഫീസിൽ പോയി അവരെന്ത് കാര്യങ്ങൾ സാധിക്കണം, സ്വയം പര്യാപ്തമായി ജീവിക്കാൻ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ എങ്ങനെ കൃഷി ചെയ്യണം, ഇത്തരം കാര്യങ്ങളാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഉണ്ടാവേണ്ടത്. പിന്നെ ട്രാഫിക് നിയമങ്ങൾ എങ്ങനെ പാലിക്കണം ചെറുപ്പം മുതൽ, മനസ്സിലായില്ലേ? വൃത്തി, ശുചിത്വം അതെങ്ങനെ പാലിക്കണം.
ഇതൊക്കെ നമ്മുടെ കുട്ടികൾ അതിലെല്ലാം പ്രാപ്തരാണ്.
ശുചിത്വം വ്യക്തിപരം മാത്രമല്ല, വ്യക്തി ശുചിത്വം മാത്രമല്ല, പരിസരം മിണ്ടരുത്.
നമ്മുടെ കുട്ടികൾ പൊളിയാണ്.
പരിസരം വൃത്തിയാക്കുന്നത് വഴി നമ്മൾ സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെറിയ ക്ലാസ് മുതൽ ഇവരെ പഠിപ്പിക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തിന്റെ രീതി അങ്ങനെ ആവണം. അതല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കതിർമേ വളം വെച്ച് ക്യാമറ വെച്ച് പേടിപ്പിക്കേണ്ടി വരുന്നതും വളവിൽ ഒളിച്ചിരുന്ന് കർണത്തടിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്.
ഓ
അതുകൊണ്ട് ആ തരത്തിൽ നിങ്ങൾ കുറച്ച് ദീർഘവീക്ഷണത്തോടെ, എടേ നിങ്ങൾ മറ്റേ AKG സെന്ററിൽ വലിയ കുറേ പിന്നെ പരിപാടികൾ നടത്താറുണ്ടല്ലോ, എന്തോന്ന് എന്തൊക്കെയോ കുറേ പരിപാടികൾ നടത്തും, മറ്റേ ബുദ്ധിജീവികൾ സഞ്ചിയൊക്കെ തൂക്കി വരുന്ന വർഷാവർഷം നടത്തുന്ന ഏർപ്പാടില്ലേ, ഇതൊക്കെ നടപ്പാക്കുമ്പോൾ
നമ്മൾ ദീർഘവീക്ഷണമുള്ളവരാ. കേരളത്തിലെ പിള്ളേരൊക്കെ നല്ല മിടുക്കര് പിള്ളേരാ കേട്ടോ. ഓ നിങ്ങൾ ഇവര് കേരളത്തിലെ കുട്ടികളെയാണ് അപമാനിക്കുന്നത്.
ഒന്നുമല്ല.
നമ്മുടെ പിള്ളേരെല്ലാം നല്ല ഒന്നാം തരം പിള്ളേരാണ്. നമ്മുടെ കൃഷി നടത്തുന്ന പിള്ളേർ നമ്മൾ ഉണ്ട് കേട്ടോ. ആ അത് പറയുമ്പോ പുച്ഛം കണ്ട, പുച്ഛം കണ്ട, പുച്ഛം കണ്ട ഇവരുടെ.
ആ ഒന്നാം തരം പിള്ളേരാ, നല്ലതാ. പിള്ളേരൊന്നും മോശമൊന്നല്ല, ഒരു പിള്ളേരും മോശമായി ജനിക്കുന്നില്ല ഇവിടെ, എല്ലാ പിള്ളേരും നല്ലതാണ്.
ആ ആ നമ്മുടെ പിള്ളേരൊക്കെ നല്ല മാസാണ്.
അവർക്ക്
ഓ
കൊടുക്കുന്ന വിദ്യാഭ്യാസം പിള്ളേരെ മെക്കിട്ട് ഞാൻ കയറിയില്ലല്ലോ.
പറഞ്ഞു പറഞ്ഞു ഇപ്പൊ പിള്ളേർ മെക്കിട്ട് കയറും. നിങ്ങളിതിനെതിരെ പ്രതികരിക്കണം.
എന്തിന്?
ആ,
മാന്യമായ കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്.
സ്കൂളുകളിൽ ഉൾപ്പെടെ ഇപ്പൊ കൃഷി പഠിപ്പിക്കുന്നുണ്ടോ പിള്ളേരെ? കുട്ടികളെ കൊണ്ട് കൃഷി ചെയ്യിക്കുന്നുണ്ടോ?
കൃഷി പഠിപ്പിക്കുന്ന കഥയൊന്നും പറയല്ലേ കുട്ടികളെ കൊണ്ട്.
ആ, ഇപ്പൊ ഇവിടെ എന്ത് ചെയ്താലും ഇവർക്ക് പ്രശ്നം.
എൻ്റെ പൊന്നളിയാ, താഴെ നിന്ന് സാധാരണക്കാരുടെ ജീവിതം കണ്ട് പഠിക്ക്. അങ്ങ് മുകളിലിരുന്ന് തത്വശാസ്ത്ര പുസ്തകം മാത്രം വായിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ നോക്കിയാൽ ഇവിടെ നടക്കത്തില്ല.
ഇത് താത്വികാചാര്യനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ, താത്വികാചാര്യനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
താത്വികാചാര്യം മാത്രമല്ല, നിങ്ങൾക്ക് അങ്ങനെ കുറേ താത്വിക ആചാര്യന്മാർ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്, കുറേ സഖാക്കന്മാർ.
ആ ആ ആ
മറ്റേ എൻസൈക്ലോപീഡിയ ആണെന്നാണ് ഇവരുടെ വിചാരം. ഈ എൻസൈക്ലോപീഡിയ ഇങ്ങോട്ട് കൊണ്ടിറക്കണ്ട.
എൻസൈക്ലോപീഡിയ ആണ്
ഈ എൻസൈക്ലോപീഡിയ നിങ്ങളെ കയ്യിൽ വെച്ചിട്ട് പകരം ഈ സംസ്ഥാനത്ത് ഭരണം മെച്ചപ്പെടാൻ എന്ത് വേണം എന്നുള്ള കാര്യം കാര്യക്ഷമമായി നടപ്പിലാക്കുക. പിന്നെ ഒരു കാര്യം, പദ്ധതികൾ അത് തുടങ്ങിയ മാത്രം പോരാ, അതൊടുക്കം വരെ നിലനിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം വേണം. പ്രാരംഭാവേശത്തിൽ കാര്യമില്ല എന്നർത്ഥം.
കേട്ടല്ലോ കേന്ദ്രമേ, കേട്ടല്ലോ കേന്ദ്രമേ, അളിയൻ പറയുന്നതെല്ലാം
ക്യാമറകൾ വെച്ചാൽ പോ ഈ AI camera വെക്കുന്നതിന് മുമ്പൊരു ക്യാമറ വെച്ചത് എല്ലാ പോസ്റ്റിലും ഇരിപ്പുണ്ട്. ആ ക്യാമറ ഇനി എന്ത് ചെയ്യുവളിയാ?
നമ്മൾ ഊരി മാറ്റി ചിലപ്പോൾ തൂക്കി വിൽക്കും. നിങ്ങൾക്കെന്താ?
അതാണ് അതിന് മുടക്കിയ കോടികളോ?
ആ, നിങ്ങൾക്കെന്താ?
എനിക്ക് ഇച്ചിരി ദണ്ണമുണ്ട്, ഞാനത് എപ്പോഴും പറയാറുണ്ടല്ലോ. നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ ഞാനെന്താ ഈ സംസ്ഥാനത്തുള്ളതല്ലേ, ഇവിടെ കരമടയ്ക്കുന്ന ഒരു പൗരനല്ലേ?
നിങ്ങൾ വല്ല UP-യിലെങ്ങാനും പോയി താമസിക്കും. ഹോ,
അപ്പോഴും ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി കരമടയ്ക്കുന്ന പൗരനാണ്.
അപ്പൊ നിങ്ങൾക്ക് UP, നിങ്ങൾക്ക് യോഗിയോട് ചോദിച്ചാൽ മതിയല്ലോ. എൻ്റെ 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 ഞാൻ കരമടയ്ക്കുന്നത് എൻ്റെ നികുതി നിങ്ങൾ എന്ത് ചെയ്തു പോയി ചോദിച്ചാൽ മതിയല്ലോ.
ആ, ഞാൻ ചോദിക്കും, അതിന് ഏത് യോഗിയായാലും ഞാൻ ചോദിക്കും.
ആ, അങ്ങോട്ട് ഇത് ചോദിക്കാത്തതിന്റെ കുറവുള്ളൂ, വെടി വയ്ക്കും.
ആ ആയിക്കോട്ടെ, വെടിവെക്കാൻ ആ പേരിൽ വെടിവെച്ച് കൊല്ലാനാണ് എൻ്റെ യോഗമെങ്കിൽ ഞാൻ ചാവും.
ആ ആ കണ്ട, ഇവരടിമയാണ്, അടിമ.
അയ്യേ, അടിമയല്ല, ഇവിടെ ഉടമ കളിക്കാൻ വരുന്നോ ചോദിക്കാൻ പാടില്ല.
ഇവരാണ് അടിമ. ഇവര് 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 പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് ചാണകത്തിൽ ചവിട്ടിപ്പോയി തലയ്ക്കകത്ത് മുഴുവൻ അതാ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇവരുടെ സ്ഥിരം കുറെ ഡയലോഗുണ്ട്.
ഇവര് ഇവര് ഇവര്
സംഘി ചാണകത്തിൽ ചവിട്ടി ഗോമൂത്രം കുടിച്ചു, എന്തുവാടേ ഇതൊക്കെ?
ഇവര് BJPക്ക് അടിമപ്പെട്ടു പോയി. ഇനി ഇതേ വരുള്ളൂ വായിക്കാത്തോന്നു. ഇനി ഇമാതിരി വർത്തമാനങ്ങൾ മാത്രമേ വരുള്ളൂ.
എങ്ങനെ ഞാൻ ഇത്രയും നേരം പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചു BJPക്ക് അടിമപ്പെട്ടു പോയി.
ആ, നിങ്ങൾ അടിമപ്പെട്ടോ, അടിമപ്പെട്ടു.
BJPക്ക് ആരളിയാ അടിമപ്പെട്ടത്? നാഴികക്ക് 40 തൊട്ട് EDയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഓരോരുത്തന്മാർ നടക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ED കുറ്റപത്രം കൊടുത്തിട്ട് എന്തായി?
ആ, ഇടി കുറ്റപത്രം കൊടുത്തെങ്കിൽ ആ ആ ഇവിടുത്തെ
ആ, എന്തുകൊണ്ട് ED ഇതൊന്നും നടപ്പാക്കുന്നില്ല? ഇതൊന്നും നമുക്കറിയാത്ത കളിയൊന്നുമല്ല.
അത് നിങ്ങൾ ഇഡിയോട് പോയി ചോദിക്കണം.
ആ, ഇവിടെ എല്ലാ പാർട്ടിയും ഒന്നാണ്. CPM ഒന്നാണ്, UDF ഒന്നാണ്, പിന്നെ BJP ഒന്നാണ്.
അതെ അതെ അതെ, ആ ആ ആ ആ
ഇതെല്ലാവരും തമ്മിലുള്ള ഒത്തുകളി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഈ സർക്കാർ ഇത്രയും അഴിമതികൾ കാണിച്ചിട്ട് ഒരക്ഷരം ഇവരാരും മിണ്ടാത്തത്. നിങ്ങളൊക്കെ അത് മനസ്സിലാക്കണം.
ഇല്ല ഇല്ല,
ഇതിന്റെ പിന്നിൽ അങ്ങനെ കുറേ കളികളുണ്ട്. അന്തർധാര സജീവമാണ് എന്ന് എപ്പോഴും ഞാൻ പറയുന്ന ആ സെയിം സാധനം, അത്രയേ ഉള്ളൂ.
ആ പിന്നെ പിന്നെ അന്തർധാര അന്തർധാര.
പിന്നെ ഈ ഡയലോഗുകളൊക്കെ ഇത് മനുഷ്യനെ ഒരുമാതിരി പറഞ്ഞ് പേടിപ്പിക്കാൻ, സാധാരണക്കാരനെ പേടിപ്പിക്കാൻ എന്നല്ലാതെ അത്യാവശ്യം കാര്യ ഗൗരവമുള്ള ഒരുത്തനെയും പേടിപ്പിക്കാൻ പറ്റത്തില്ല.
ആ, നമുക്ക് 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 പിരിയാൻ സമയമായിരിക്കുന്നു. നമുക്ക് സഹൃദയരെ, നമുക്ക് പിരിയാൻ സമയമായിരിക്കുന്നു. എനിക്ക് തീരെ സമയമില്ലാത്തതിനാൽ, എനിക്ക് താത്വികാചാര്യൻ്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ടതിനാലും, പിന്നെ ഭാവി കേരളത്തെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ യുവരക്തങ്ങളുടെ നേതൃത്വത്തിൽ ഒരുപാട് ഒരുപാട് കർമ്മപരിപാടികൾ ഞങ്ങളെ താത്വികാചാര്യൻ ഞങ്ങളെ ഞങ്ങൾ
ആ, അയ്യോ, ഉന്നതിയിലെത്തിക്കുന്ന കഥയൊന്നും പറയരുത് ദയവ് ചെയ്ത്. കാശിറക്കുന്ന പരിപാടികൾ തുടങ്ങാനുണ്ട്.
താത്വികാചാര്യൻ ഞങ്ങൾ യുവരക്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നിങ്ങളെല്ലാം ഉന്നമനത്തിൽ എത്തിക്കേണ്ടത്, ഉന്നതിയിൽ എത്തിക്കേണ്ടത് ഈ സർക്കാരിന്റെ കടമയാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നതായിരിക്കും.
അങ്ങ് ഉന്നതിയില്ലേ, അങ്ങ് മേലോട്ടെടുക്കാൻ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള AI camera വന്നിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കുക, ഗതാഗത നിയമങ്ങൾ പാലിക്കുക കേട്ടല്ലോ. വെറുതെ നമ്മൾ പിഴ കൊടുക്കേണ്ട കാര്യമില്ല, നമ്മൾ കേട്ടല്ലോ, ശ്രദ്ധിക്കുക, അളിയനോടും കൂടെ ശ്രദ്ധിക്കുക.
ആ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ ക്യാമറ ഇല്ലെങ്കിലും ശ്രദ്ധിക്കുന്ന ഒരാളാ.
എനിക്ക് എനിക്ക് നമ്മൾ തമ്മിൽ ആശയപരമായ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാകും എന്ന് വെച്ചാൽ നമ്മൾ തമ്മിലുള്ള
ആ താടി ഉള്ള അപ്പനെ മാത്രമല്ല, താടി ഇല്ലാത്ത അപ്പനെയും ഞാൻ പേടിക്കുന്ന കൂട്ടത്തിലാണ്.
അപ്പോൾ നമ്മൾ ആശയപരമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും എനിക്ക് അളിയൻ്റെ കാര്യത്തിൽ കരുതലുണ്ട്.
എന്നിട്ടാ ഇന്നോവ വിടാന്നൊക്കെ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് ഇടിച്ചു കൊല്ലായി. എങ്ങനെയുണ്ട്
ശരിയെന്നാ
വന്നേക്കുന്നു. ഏയ് ക്യാമറ എത്ര കിളിക്ക് കൂട് വെക്കാനുള്ള സ്ഥലമായെന്നറിയാവോ? എത്ര വേട്ടാവളിയന് ചെളി കൊണ്ട് കൂട് വെക്കാനുള്ള സ്ഥലമായെന്നറിയാമോ? പൊളി കാണും.
മറ്റേ കാക്കയ്ക്ക് തൂറാൻ പ്രതിമ വെച്ചതിനേക്കാൾ കേമോ എന്തായാലും. ശരിയെന്നാ ശരിയെന്നാ
അത് ശരിയാ, കോടികൾ മുടക്കി മറ്റേ ഇത് വെച്ചിട്ട് ബാക്കിയുള്ളവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയും ചെയ്യാം, ക്യാമറ വെച്ച് എൻ്റെ കാശുമുണ്ട്.
ശരിയെന്നാ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല.
ആ സംസാരിക്കാൻ താല്പര്യമില്ല, പൊക്കോ. സംസാരിക്കാൻ താല്പര്യമില്ല.
നിങ്ങൾ എന്നെ അടിച്ചിറക്കി വിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആ
ആ ഇല്ല, എല്ലാം പറഞ്ഞിട്ട് പിന്നെ അവസാനം ദേഷ്യപ്പെട്ടുകൊണ്ട് വരും, പൊക്കോ.
ആ
സ്വഭാവം ഭയങ്കര മോശമാണ്.
ഈ സ്ത്രീയോട് ഇവരോട് കറിക്കൂടാൻ പറ്റത്തില്ല, ഇവരെ കൂടെ വെള്ളത്തിൽ കൂടാൻ പറ്റത്തില്ല. ഇത് ഞാൻ ഇവരോട് ആവശ്യപ്പെട്ടതാണ് ഇവരെ മാറ്റണമെന്ന്.
കേന്ദ്രത്തിലേക്ക് ഞാനൊരു കത്തെഴുതുന്നുണ്ട് യെച്ചൂരിക്ക്, ഇമാതിരി ഐറ്റത്തിന് ഇനി മേലെ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ടുപോരുത്. അപ്പോഴോ അത് പോട്ടെ, ഡൽഹി പോയിട്ട് വന്നിട്ട് എന്ത് കൊണ്ടുവന്നു? അത് ലേശം കാര്യങ്ങൾ സംസാരിക്കണ്ട, അപ്പോൾ പോയിട്ട് നാളെ വരാം. ഓക്കെ,
ശരി, നന്ദി.
സത്യം പറ, ഈ ക്യാമറ നിങ്ങൾ കുളക്കടവിൽ വെച്ചിട്ടില്ലേ?
എന്താ ഛേ, മ്ലേച്ഛകരമായ വർത്തമാനം പറയുന്ന കേട്ടില്ലേ ഈ സ്ത്രീ?
ഈ ഘട്ടത്തിൽ ഇതിങ്ങനെ പോവും, പക്ഷെ അടുത്ത ഘട്ടത്തിൽ കുറച്ചുകൂടി വിശദമായ കാര്യങ്ങൾ, ആൾക്കാരുടെ സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടമാണല്ലോ ഈ ക്യാമറ.
ഇതൊക്കെ ഉള്ള ഓർമ്മ, കൊളക്കടവ് ഇതൊക്കെ വരുള്ളൂ
ഈ ക്യാമറയ്ക്ക് വലിയ പരിധിയുണ്ട്, പലതും കാണുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
കേട്ടോ. ഗതാഗതം ഇവര് നിയമം ലംഘിക്കുന്നോണ്ടാണ് ഇവർക്ക് ഈ പേടി കേട്ടോ.
ഗതാഗതത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഒരാളുടെ സ്വകാര്യ കാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ ജനാധിപത്യ നിയമത്തിനെതിരാണ്.
പിന്നെ നമ്മൾ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ തോന്നി ഇത് ബാത്റൂമിൽ കൊണ്ടുവച്ചു, പിന്നെ ഇത് കൊണ്ട് ബാത്റൂമിലാണല്ലോ വെച്ചേക്കുന്നത്.
സംശയമുണ്ട്, ബാത്റൂം വരെയൊക്കെ ഈ സാധനം കിട്ടുമെന്നുള്ളത് എനിക്കറിയാം, സംശയമുണ്ട്. അളിയ, ഗൂഗിൾ ക്യാമറ മുമ്പ് ഒരു പിന്നെ ദൃശ്യം പകർത്തി അതാകെ വിവാദമായത് ഓർമ്മയുണ്ടോ അളിയ എന്ന് പറഞ്ഞ പോലെയാണ്.
നിങ്ങൾ പോ, നിങ്ങൾ പോ, നിങ്ങൾ പോ
നിങ്ങൾ പോ നിങ്ങൾ പോന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കോടികൾ മുടക്കി ഇനി ഇതെന്താവോ എന്തോ.
കേട്ടല്ലോ. ഗതാഗതം പാലിച്ചില്ലേ നിങ്ങളുടെയൊക്കെ കാശ് പോകും. എനിക്ക് നിയമം പാലിച്ചില്ലെങ്കിൽ
അല്ല, ഗതാഗതം നിങ്ങൾ കൃത്യമായിട്ട് ഗതാഗത നിയമങ്ങൾ പാലിക്കണം, റോഡിൽ വളരെ മാന്യമായിട്ട് തന്നെ ഇടപെടണം, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ റോഡ് നിയമങ്ങൾ കൃത്യമായി പാലിക്കണം.
മലയാളികൾ പൊളിയാണല്ലോ.
മലയാളികൾ പൊളിയാണ്. ഓവർടേക്ക് ചെയ്യുമ്പോൾ സ്വന്തം ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത പോലുള്ള തോന്നലുണ്ടായിട്ട് മറ്റേ റേസിംഗ് നടത്തുന്ന മനുഷ്യന്മാരെയൊക്കെയാണ് നമ്മൾ റോഡിൽ കാണാറുള്ളത്.
ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, വാഹനത്തിലൂടെ നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് സ്പീഡിലൊക്കെ വരുന്ന വാഹനങ്ങൾ ഒന്ന് ബ്ലോക്കൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലിരിക്കുന്നവരെ തെറി പറയുന്ന ഒരു സ്വഭാവം നമ്മളങ്ങനെ പാടില്ല കേട്ടോ.
ആ അപ്പം അതറിയാം.
നമ്മളങ്ങനെ ചെയ്യരുത്,
വീട്ടിലിരിക്കുന്നവരെ തെറി പറയുക മാത്രമല്ല, ഏത് വിധേനയും റേസിംഗ് കാർ പോലെ നമ്മുടെ കാറിൻ്റെയോ ബൈക്കിൻ്റെയോ മുന്നിൽ കയറ്റി നമ്മളെ ഉരയ്ക്കാൻ നോക്കുക, സൈഡാക്കി തേച്ചൊട്ടിച്ച് പറ്റിക്കുക, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തെറി വിളിക്കുക, ഇമാതിരി കലാപരിപാടികളാണ് നമ്മൾ റോഡിൽ കാണാറുള്ളത്.
അതൊന്നും പാടില്ല
പ്രത്യേകിച്ചും ഇപ്പോഴും ഒരു സ്ത്രീയാണ് ഓവർടേക്ക് ചെയ്യുന്നതെങ്കിൽ പുരുഷന്മാർക്ക് സഹിക്കില്ല.
കേട്ടോ. അതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും ആവരുത് കേട്ടല്ലോ.
അതൊന്നും ചെയ്യരുത്, അത് വളരെ മോശം പരിപാടിയാണ്.
നമ്മൾ നല്ല ആൾക്കാരാണ്, എന്നെ പോലെ ആവുക.
പിന്നെ ഒരാൾക്ക് മാത്രമുള്ളതല്ല, മറ്റുള്ളവരും സഞ്ചരിക്കേണ്ടതാണ് റോഡ്. ഞങ്ങളൊന്നും ലേശം ഒഴിഞ്ഞു കൊടുക്കണം, ബാക്കിയുള്ളവരും കടന്നു പോകണം. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിക്കുക.
ഓക്കെ,
പിന്നെ ഹോൺ അത്യാവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുക.
ചുരുക്കി പറഞ്ഞാൽ എന്നെ പോലെ ആവുക എല്ലാവരും.
അയ്യോ, കണ്ടു പഠിക്കരുത്.
നന്ദിയുണ്ട്.